വയനാട് കൽപ്പറ്റ പോലീസ് സ്റ്റേഷനിൽ തൂങ്ങി മരിച്ച ഗോകുലിന് പ്രായപൂർത്തിയായിട്ടില്ലെന്ന രേഖകൾ. ജനന വർഷം മാത്രമാണ് എഫ്ഐആറിൽ രേഖപ്പെടുത്തിയത്. പതിനെട്ട് വയസ്സ് തികയാൻ ഇനിയും രണ്ടു മാസം ബാക്കിയുണ്ട്. ഗോകുലിന്റെ മരണത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് പരാതി നൽകുമെന്ന് ബന്ധുക്കൾ പറഞ്ഞു. ഗോകുലിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടക്കുകയാണ്. സുർജിത്ത് അയ്യപ്പത്ത് വയനാട്ടിൽ നിന്ന് വിവരങ്ങൾ നൽകാനുണ്ട്. രാഹുൽ സുരേഷ് കോഴിക്കോട്ട് നിന്നും പോസ്റ്റ്മോർട്ടത്തിന്റെ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരും. സുർജിത്ത്, പറയൂ, എന്താണ് സംഭവിച്ചത്?
ഇതുമായി ബന്ധപ്പെട്ട് ഈ മരണവുമായി ബന്ധപ്പെട്ട് വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള തരത്തിലുള്ള ഒരു നിഗമനത്തിൽ തന്നെയാണ് ഇപ്പോൾ പോലീസ് ഉള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് വളരെ ഗൗരവതരമായ അന്വേഷണങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ അന്വേഷണത്തിന്റെ ഭാഗമായി വിശദമായ രീതിയിൽ തന്നെ ആ സ്റ്റേഷനിൽ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥരുടെ മൊഴികളടക്കം രേഖപ്പെടുത്തുന്ന നടപടിയിലേക്ക് കടന്നിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട റിപ്പോർട്ട് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് കൈമാറുന്ന നടപടിയിലേക്ക്, അത് സ്റ്റേറ്റ് തലത്തിലേക്ക് തലത്തിലേക്ക് കൈമാറുന്ന നടപടിയിലേക്ക് എസ് പിയുടെ നേതൃത്വത്തിലുള്ള സംഘവും കടക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിലവിലിപ്പോൾ ജില്ലാ ക്രൈംബ്രാഞ്ചാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. അതോടൊപ്പം തന്നെ മജിസ്റ്റീരിയൽ തല അന്വേഷണവും നടക്കുന്നുണ്ട്. അതായത് ഒരു ഇന്നലെ രാവിലെയാണ് ഈ സംഭവം ഉണ്ടായത്. അതായത് വൈകിട്ട് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിക്കൊപ്പം പതിനൊന്നരയോട് കൂടിയാണ് ഗോകുലിനെ ഇവിടേക്ക് കൽപ്പറ്റ സ്റ്റേഷനിലേക്ക് എത്തിക്കുന്നത്. ഇതിനുശേഷം അവിടെ ഉണ്ടായിരുന്നു. അവിടെ ഏതെങ്കിലും തരത്തിലുള്ള മാനസിക പീഡനം ഏറ്റിട്ടുണ്ടോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ വ്യക്ത ആണ് വ്യക്തത വരേണ്ടത്. മാത്രമല്ല, മർദ്ദനം ഏറ്റിട്ടില്ല എന്നുള്ള തരത്തിലുള്ള ഒരു സ്ഥിരീകരണം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് സ്റ്റേഷനകത്ത് വെച്ച് മർദ്ദനം ഉണ്ടായിട്ടില്ല, പക്ഷേ മാനസിക പീഡനം ഉണ്ടായിട്ടുണ്ടോ എന്നത് സംബന്ധിച്ചൊരു വ്യക്തത വരേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ രാവിലെ ഏഴേ മുക്കാലിനാണ് ശുചിമുറിയിലേക്ക് പോകുന്നത്. ഏഴേ മുക്കാലിനും എട്ട് മണിക്കും ഇടയിലാണ് ഈ ഒരു ആ ഈ ഷവറിൽ തൂങ്ങിയ നിലയിൽ ഈ യുവാവിനെ കണ്ടെത്തുന്നത്. അവിടെ ഒരു വീഴ്ച, അതായത് ഈ കസ്റ്റഡിയിലുള്ള കുട്ടിയാണ്, അതുകൊണ്ട് തന്നെ അവിടെ ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള തരത്തിലുള്ള വിവരം തന്നെയാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് ലഭ്യമാവുന്നത്. ഇതുമായി ബന്ധപ്പെട്ട സാങ്കേതികമായ നടപടികൾ പോലീസ് കടക്കാനുള്ള നീക്കമുണ്ട്. സസ്പെൻഷൻ അടക്കമുള്ള നടപടികൾ ഉണ്ടാകുമെന്നുള്ള കാര്യമാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. മാത്രമല്ല, ഈ യുവാവിന്റെ പ്രായം എന്ന് പറയുന്നത് പതിനേഴ് വയസ്സാണ്, പതിനെട്ട് വയസ്സ് ആയിട്ടില്ല, രണ്ട് മാസം കൂടി ബാക്കി നിൽക്കുന്നു. അതിൽ ആധാർ കാർഡിലെ ജനനത്തീയതി രണ്ടായിരത്തി ഏഴ് മെയ് മുപ്പതാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി രണ്ട് മാസം കൂടി ബാക്കി നിൽക്കുന്ന ഒരു സ്ഥിതി ഉണ്ട് എന്നുള്ളതാണ് വ്യക്തമാവുന്നത്. അപ്പോൾ ഈ കുട്ടിയെ ഒരിക്കലും പോലീസ് സ്റ്റേഷനിൽ വെക്കാൻ വേണ്ടി പാടുകയില്ല, അത് മറ്റ് നടപടിയിലേക്ക് കടക്കണം എന്നുള്ളതാണ്. പക്ഷേ ഈ യുവാവിനെ രാത്രി എത്തിക്കുകയും പോലീസ് സ്റ്റേഷനിൽ സംരക്ഷിക്കുകയും ചെയ്യുകയാണ് ഉണ്ടായത്.
ശരി
പെൺകുട്ടിയെ നേരെ സഖി സെന്ററിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിലൊരു പിഴവ് കൂടി പോലീസിന്റെ ഭാഗത്ത് സംഭവിച്ചിട്ടുണ്ടെന്നുള്ള തരത്തിലുള്ള നിഗമനമുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ഉന്നതതല അന്വേഷണത്തിലേക്ക് കടക്കുകയാണ് പോലീസ്.
ശരി സുർജിത്ത്,
നടപടികൾ ഉണ്ടാകുമെന്നുള്ള കാര്യമാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഒരുപക്ഷെ അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന എസ് ഐ അടക്കമുള്ളവർക്ക് നടപടിയിലേക്ക് കടക്കേണ്ടി വരുമെന്നുള്ള തരത്തിലുള്ള സൂചന നമുക്ക് ലഭ്യമാവുന്നുണ്ട്.
ശരി പോലീസ് ഇക്കാര്യത്തിൽ നടപടിയിലേക്ക് നീങ്ങുന്നു എന്ന സൂചനയാണ് സുർജിത്ത് അയ്യപ്പത്തിന്റെ റിപ്പോർട്ടിലുള്ളത്.
G K.
കൽപ്പറ്റ പോലീസ് സ്റ്റേഷനിൽ തൂങ്ങി മരിച്ച ഗോകുലിന് പ്രായപൂർത്തിയായിട്ടില്ല എന്ന് തെളിയിക്കുന്ന രേഖകൾ പുറത്തുവരുന്നു. പതിനെട്ട് വയസ്സ് തികയാൻ രണ്ടു മാസം കൂടി ബാക്കിയുണ്ട്. ഈ മരണത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് പരാതി നൽകുമെന്നാണ് ബന്ധുക്കൾ പറഞ്ഞിരിക്കുന്നത്.